ചില നക്ഷത്രക്കാരുണ്ട്, അവരെപ്പോഴും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ അവരെപ്പോഴും ശ്രമിക്കാറുണ്ട്. നഷ്ടപ്പെട്ടതൊക്കെ അവർ തിരിച്ചു പിടിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള നക്ഷത്രങ്ങളാണ് ഇപ്പൊ ഇവിടെ പറയാൻ പോകുന്നത്. ഈ പ്രവചനത്തിന് പ്രധാന കാരണം ഈ നക്ഷത്രങ്ങളെ ഭരിക്കുന്ന ഗ്രഹങ്ങൾക്ക് കഠിനമായ അനുഭവങ്ങൾക്ക് ശേഷം വിജയവും നഷ്ടപ്പെട്ടവയെ പുനഃസ്ഥാപിക്കാനുള്ള ശക്തി നൽകാൻ കഴിവുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ അധിപൻ സൂര്യനാണ്. ഇവരുടെ പൊതു സ്വഭാവം നല്ല തേജസ്സും ഉണ്ടാവും, ആത്മാഭിമാനികളുമാണ്, ഉറച്ച തീരുമാനമുള്ളവരാണ്. ദേഷ്യം കൂടുതലുണ്ടെങ്കിലും കാര്യങ്ങൾ ലക്ഷ്യബോധത്തോടെ ഇവർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇവർ നഷ്ടപ്പെട്ട് തിരിച്ച് പിടിക്കാനുള്ള കാരണം സൂര്യന്റെ സ്വാധീനം തന്നെയാണ്. സൂര്യൻ ആത്മാവിൻ്റെയും അധികാരത്തിൻ്റെയും ഗ്രഹമാണ്. എത്ര താഴ്ന്നു പോയാലും സൂര്യൻ ഊർജവും അധികാരവും തിരിച്ചു പിടിക്കാനുള്ള കഴിവ് ഈ നക്ഷത്രക്കാർക്കും എപ്പോഴും ഉണ്ടാവും. കാരണം സൂര്യൻ താഴ്ന്നു പോയാൽ പിറ്റേ ദിവസം എന്തായാലും ഉദിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അടുത്ത മകീര നക്ഷത്രം. മകീര നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ഇവരുടെ പൊതു സ്വഭാവം ഇവർ ധീരരാണ്, ഊർജസ്വലരാണ്, കാര്യങ്ങൾ അന്വേഷിച്ച് പഠിക്കുന്നവരാണ്, തർക്കങ്ങളിൽ വിജയിക്കാൻ കഴിവുള്ളവരാണ്. ഇവർ നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കാനുള്ള കാരണം ചൊവ്വ ധൈര്യത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഗ്രഹമാണ്. തോൽവി സമ്മതിക്കാത്ത മനസ്സുമാണ്. വീഴ്ചയിൽ നിന്ന് വേഗം എഴുന്നേറ്റ് പോരാടാനുള്ള കഴിവും ഇവർക്കുണ്ട്. അടുത്ത തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാരൻ്റെ അധിപൻ രാഹുവാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഗവേഷണത്തിൽ താല്പര്യം ഉണ്ടാവും, സംശയശീലം നന്നായിട്ടുണ്ടാവും, നിഗൂഢത നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഇത് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിവുള്ളവരാണ്. ഇവർ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള കാരണം രാഹു അപ്രതീക്ഷിത നേട്ടങ്ങളുടെയും അത്ഭുതകരമായ വളർച്ചയുടെയും ഗ്രഹമാണ്. വലിയ നഷ്ടങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി വിജയം നേടാനും പഴയതിനേക്കാൾ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനും രാഹു എപ്പോഴും സഹായിക്കാറുണ്ട്. അടുത്ത പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. പുണർതം നക്ഷത്രക്കാര് വിദ്യയിലും ആത്മീയതയിലും താല്പര്യം കാണിക്കുന്നവരാണ്, ദയയുള്ളവരാണ്, ക്ഷമയുള്ളവരാണ്, നല്ല സംസാരശേഷിയുള്ളവരും ധാർമ്മിക ബോധമുള്ളവരുമാണ്. അതുകൊണ്ട് ഇവർ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള കാരണം വ്യാഴത്തിന്റെ സ്വാധീനം തന്നെയാണ്. വ്യാഴം ധനത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വേവലാതിപ്പെടാതെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള കഴിവും അതിലൂടെ ഭാഗ്യം ആകർഷിക്കാനുള്ള ശക്തിയും ഇവർക്ക് നന്നായിട്ടുണ്ട്. അടുത്ത മകൻ നക്ഷത്രമാണ്. മകൻ നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. മകൻ നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായിട്ട് ജന്മന നേതൃത്വ ഗുണമുണ്ട്, ധൈര്യമുള്ളവരാണ്, പാരമ്പര്യത്തെ മാനിക്കുന്നവരാണ്, ആത്മാഭിമാനം കൂടുതലാണ്, സ്വന്തമായി പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട്. കേതുവിന്റെ സ്വാധീനം, കേതു മോക്ഷത്തിന്റെയും പെട്ടെന്നുള്ള മാറ്റങ്ങളുടെയും ഗ്രഹമാണ്. ഒരു ഘട്ടം പൂർത്തിയാക്കി പൂർണ്ണമായും പുതിയ വഴിയിലേക്ക് തിരിഞ്ഞ് നഷ്ടപ്പെട്ടതെല്ലാം പുതിയ രൂപത്തിൽ നേടാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. അടുത്ത ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. ഉത്തര നക്ഷത്രക്കാർ പൊതുവേ സത്യസന്ധരാണ്, വാക്ക് പാലിക്കുന്നവരാണ്, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നവരാണ്, ഉറച്ച തീരുമാനങ്ങളുള്ളവരും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താൻ സാധ്യത ഉള്ളവരുമാണ്. ഇവർക്ക് സൂര്യന്റെ സ്വാധീനം എപ്പോഴും ഉണ്ടാവും. കാർത്തികയെ പോലെ സൂര്യന്റെ ഊർജം കാരണം എത്ര വലിയ വീഴ്ചയിൽ നിന്നും പ്രതാപവും പദവിയും തിരിച്ചു പിടിക്കാനുള്ള ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും ഇവർക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അടുത്ത മൂല നക്ഷത്രം. മൂല നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. മൂല നക്ഷത്രക്കാർ പൊതുവെ കർക്കശ സ്വഭാവമുള്ളവരാണ്. സ്ഥിരതയില്ലായ്മ, കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ താല്പര്യം, നല്ല സംസാരശേഷി എല്ലാം ഇവർക്കുണ്ട്. ഇവർക്ക് കേതുവിന്റെ സ്വാധീനം അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ, മൂലമെന്നാൽ വേര് എന്നൊരർത്ഥം കൂടിയുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടതിൻ്റെ എല്ലാ മൂല കാരണം കണ്ടെത്തി അത് തിരുത്തി പുതിയ അടിത്തറയിൽ വിജയം കെട്ടിപ്പടുക്കാൻ നല്ല കഴിവ് ഇവർക്ക് നന്നായിട്ടുണ്ട്. അടുത്ത ചോയ് നക്ഷത്രം. ചോയ് നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. അതുകൊണ്ട് ഇവർ പൊതുവെ നീതിബോധമുള്ളവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരും സാമർഥ്യമുള്ളവരും ഏത് സാഹചര്യങ്ങളെയും വിവേകത്തോടെ നേരിടാനുള്ള കഴിവ് ഇവർക്ക് നന്നായിട്ടുണ്ട്. രാഹുവിന്റെ സ്വാധീനം അപ്രതീക്ഷിതമായ സഹായങ്ങളോ വിദേശ ബന്ധങ്ങളിലൂടെയോ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയോ നഷ്ടപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും പദവിയും വേഗത്തിൽ തിരിച്ചു പിടിക്കാൻ ഇവരെ സഹായിക്കും. എന്തായാലും വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ അവരുടെ അധിപൻ വ്യാഴമാണ്. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ കഠിനാധ്വാനികളാണ്, ലക്ഷ്യത്തിലെത്താൻ പരിശ്രമിക്കുന്നവരാണ്, ആത്മീയതയിൽ താല്പര്യമുണ്ട്, എപ്പോഴും തൃപ്തരായി കാണപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർക്ക് വ്യാഴത്തിന്റെ സ്വാധീനം നല്ല ശുഭാപ്തി വിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം വ്യാഴം നൽകാറുണ്ട്. അതിനാൽ എത്ര തടസ്സങ്ങൾ വന്നാലും ആത്മീയ ബലത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും എല്ലാം പുനഃസൃഷ്ടിക്കാൻ ഇവർക്ക് കഴിയാറുണ്ട്. അത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രനെ പോലെ തിളങ്ങാൻ ഇവർക്ക് നന്നായിട്ട് കഴിയും. ഇവർ വിനയമുള്ളവരാണ്, ഭക്തിയുള്ളവരാണ്, നല്ല ഓർമ്മശക്തിയുള്ളവരാണ്, ശാസ്ത്രത്തിലും അറിവിലും താല്പര്യം കാണിക്കുന്നവരാണ്. ഇവർക്ക് ചന്ദ്രന്റെ സ്വാധീനം ഉള്ളതും കൊണ്ട് ചന്ദ്രൻ മനസ്സിന്റെയും മാറ്റങ്ങളുടെയും ഗ്രഹമാണ്. എത്ര വലിയ നഷ്ടമുണ്ടായാലും ശാന്തമായ മനസ്സോടെയും ദൈവാനുഗ്രഹത്തോടെയും പുതിയ അവസരങ്ങൾ കണ്ടെത്തി നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി നേടാൻ ഇവർക്ക് നന്നായിട്ട് തന്നെ കഴിവുണ്ട്.
അടുത്ത പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരാണ്, ത്യാഗ മനോഭാവം ഉള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, ലളിതമായ ജീവിതം ഇഷ്ടപ്പെടുന്നവരും ദൈവവിശ്വാസികളുമാണ്. ഇവർക്ക് വ്യാഴത്തിന്റെ സ്വാധീനം ഉള്ളതും കൊണ്ട് എപ്പോഴും ഈശ്വരാധീനം ഉണ്ടാവും. മറ്റുള്ളവരുടെ സഹായവും വഴി ദുരിതങ്ങളെ അതിജീവിക്കുകയും ചെയ്യും. ധാർമ്മികമായ പാതയിൽ സഞ്ചരിച്ച് നഷ്ടപ്പെട്ട സമ്പത്ത് തിരിച്ചു പിടിക്കാൻ ഇവർക്ക് നല്ല കഴിവുണ്ട്. അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാര് പൊതുവെ ബുധനാണ് ഇവരുടെ അധിപൻ. നല്ല സൗന്ദര്യബോധമുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർക്ക് താല്പര്യം ഉണ്ടാവും, നല്ല വിശ്വസ്തരുമാണ്, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് ഇവർക്ക് നല്ല കൂടുതലാണ്. ഇവർക്ക് ബുധന്റെ സ്വാധീനം എപ്പോഴും ഉണ്ടാവും. ബുധൻ ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെ ഗ്രഹമാണ്. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും ശരിയായ സമയത്ത് ശരിയായ ആശയവിനിമയം നടത്താൻ കഴിവ് ഉള്ളവരുടെയും നഷ്ടപ്പെട്ട സാമ്പത്തിക നിലയും ബന്ധങ്ങളും വേഗത്തിൽ തിരികെ നേടാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. പലപ്പോഴും ഇവർ ഒന്നും ചെയ്യാത്ത അവസ്ഥയുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ നക്ഷത്രങ്ങളുടെ അധിപ ഗ്രഹങ്ങൾ നൽകുന്ന പോരാട്ട വീര്യം, അതായത് ചൊവ്വ, രാഹു, ആത്മവിശ്വാസം നൽകുന്ന സൂര്യനാണ്. വ്യാഴം ഭാഗ്യം നൽകും, ബുധൻ ബുദ്ധി നൽകാറുണ്ട്, കേതു ചന്ദ്രൻ പുനഃസൃഷ്ടിക്കാനുള്ള കഴിവും നൽകാറുണ്ട്. അതും കൊണ്ടാണ് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ശക്തി നൽകുന്നത്.